വിജയം തന്നെയാണ് പിന്നെ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ പറയുന്നത് മുൻകാലങ്ങളിലാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത് കാരണം സിനിമ തിയേറ്ററിൽ ഓടുന്നില്ല എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു ഡയറക്ടർ സമയത്തോളം പ്രൊഡ്യൂസർ സമയത്തോളം വേറെ വഴിയാണ് അങ്ങനെയല്ല ഇത് ഒരുപാട് പേരുടെ അടുത്തേക്ക് ഈ സിനിമ എത്തുമെന്ന് നമുക്ക് നല്ല വിശ്വാസമുണ്ട് കാരണം അങ്ങനെ വരുമ്പോൾ തന്നെ ഒരുപാട് സ്ത്രീകൾ ഈ സിനിമ കാണുകയും കൂടുതൽ കൂടുതൽ അഭിപ്രായം വരികയും ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത് പിന്നെ സിനിമയുടെ ആത്യന്തികമായൊരു വിജയം എന്ന് പറയുന്നത് അത് ജനങ്ങളെ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് കുറെ കാലം കഴിഞ്ഞാലും ഏറ്റെടുക്കും ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ പഴയ സിനിമകളെ കുറിച്ചൊക്കെ തന്നെ ഇപ്പം സംസാരിക്കുന്നത് കൊണ്ടാണ് അതിപ്പോഴും അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ഒരു സിനിമ കാലാധിവർത്തിയായിട്ട് അല്ലെങ്കിൽ കാലത്തെ അതിജീവിച്ച് കുറെ കാലം നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ആ കാര്യത്തിൽ ഈ സിനിമ വലിയ സക്സസ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു പക്ഷേ സിനിമകളിൽ അങ്ങനെ വിശ്വസിക്കുന്നത് അത് എന്ന് റിവ്യൂ പോലും പലപ്പോഴും നല്ല സിനിമകളാണ് പുഷ് കിട്ടുന്നില്ല ഈ കേസ് നല്ലൊരു അല്ല ഞാൻ ആദ്യം പറഞ്ഞത് കാരണം നല്ല സിനിമ എന്ന് പറയുന്നത് എപ്പോഴായാലും പ്രേക്ഷകര് സ്വീകരിക്കും ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ പ്രേക്ഷകര് പോയി തീയലോ ഒന്ന് കാണണം എന്ന് പറയാൻ പറ്റില്ല അത് സൂപ്പർ സ്റ്റാറിന്റെ സിനിമയുണ്ട് ഇനിയും ഇപ്പൊ എല്ലാതീയറിൽ പടം കളിച്ചോണ്ടിരിക്കുന്നുണ്ട് ഇനിയും സമയമുണ്ടല്ലോ സ്ത്രീകൾക്ക് ഒറ്റടിയിൽ ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു നെഗറ്റീവ് റിവ്യൂ ഒക്കെ വരുമ്പോൾ ആദ്യമൊന്ന് ആശങ്ക ഉണ്ടാവും എല്ലാവർക്കും ഉണ്ടാവും അതിനെ മറികടക്കുന്നത് എങ്ങനെയാണ് അവരുടെ സുഹൃത്തുക്കളോ അവർക്ക് വേണ്ടപ്പെട്ടവർ ഈ സിനിമ കണ്ടു പ്രത്യേകിച്ചും സ്ത്രീകൾ സിനിമ കണ്ടിട്ട് അവർ പറയും ഇത് മറ്റുള്ളവർ പറയുന്ന അർത്ഥമല്ല ആളുകൾ പറയുന്നതാണ് ആളുകൾ കുറ്റം പറയുന്നതിലും അർത്ഥം ഒന്നുമില്ല അവൾ കാണേണ്ട സിനിമയാണെന്ന് പല സ്ത്രീകളും പറഞ്ഞ് അവർ വന്ന് തിയേറ്ററിൽ കാണും അതിനുള്ള സാവകാശം അവർക്ക് കൊടുക്കണം മുൻകാലങ്ങളിലൊക്കെ സിനിമ അങ്ങനെയുണ്ട് നിങ്ങൾക്കറിയാലോ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന് മുമ്പുള്ള കാലത്ത് ആദ്യമൊക്കെ ഒരാഴ്ച ഒരു മനുഷ്യണ്ടാവില്ല ചില പടങ്ങൾ എൻ്റെയൊക്കെ തന്നെ പല സിനിമകൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ആളില്ലാതെ ഈ സിനിമ പോയി പോയിന് ഇരിക്കുന്നിടുന്നതായിരിക്കും ചിലപ്പോൾ പിന്നെ വലിയ കളക്ഷനിലേക്ക് വലിയ ഹിറ്റായി മാറിയ കുറേ സിനിമകൾ ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ ചിലപ്പോൾ ഈ പറഞ്ഞ ഒരു സോക്കുണ്ട് പിന്നെ നമ്മൾ ആരെ ടാർഗറ്റ് ചെയ്യുന്നു ഏത് പ്രേക്ഷകനെ ടാർഗറ്റ് ചെയ്യുന്നു വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പോൾ നിങ്ങൾ സിനിമ കാണാൻ പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്നെ ഉദ്ദേശമുള്ളൊരു സിനിമയല്ല അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നൊരു സിനിമയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ ചിലപ്പോൾ റിജക്റ്റ് ചെയ്യാം നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും പക്ഷേ ഇത് വേറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും അപ്പം നമ്മളെ സംബന്ധിച്ചുള്ള അതാണ് നമ്മൾ നോക്കുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് എന്താണെന്നുള്ളതാണ് നമ്മൾ അപ്പോൾ തീർച്ചയായിട്ടും അത് ഫസ്റ്റ് ഡേ ഓഡിയൻസിനെ അല്ല എന്നുള്ളതാണ് ഈ സിനിമ സിനിമയൊപ്പം തെളിയിക്കുന്നത് തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട് കാരണം നമുക്കറിയാവുന്നാണല്ലോ അവർക്കൊക്കെ ഇപ്പോൾ പല രീതിയിലും ഈ സോഷ്യൽ മീഡിയ അറ്റാക്ക് വരുമെന്ന് പേടിച്ചിട്ടായിരിക്കും അവർ പരസ്യമായിട്ട് പലതിൻ്റെ രംഗത്ത് വരാത്തത് അല്ലാത്തതിലാൾ കരുതിപ്പോൾ ഈ ട്രാൻസ് വുമണൊക്കെ ഒരുപാട് പേര് അവരുടെ സംഘടനയൊക്കെ ഞങ്ങളൊക്കെ വിളിച്ചിട്ട് അവർ പരസ്യമായിട്ട് പിന്തുണക്കിയിട്ട് വന്നിട്ടുണ്ട് കാരണം ഏറ്റവും കൂടുതൽ ഈ സിനിമയിൽ പറയുന്ന വിഷയമെന്ന് പറഞ്ഞാൽ മൈ ബോഡി മൈ പ്രൈഡ് എന്നുണ്ട് എൻ്റെ ശരീരം എൻ്റെ അവകാശം അതിൻ്റെ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകളെ പോലെ തന്നെ ഈ ട്രാൻസ് വുമൺ ഒരുപാട് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അവരുടെ കമ്മ്യൂണിറ്റി വല്ലാതെ അതിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അവരൊക്കെ ഈ സിനിമ പറഞ്ഞിട്ട് ഇപ്പോഴത്തെ കാലത്ത് മണിക്കുന്നുണ്ട് നിങ്ങൾക്ക് അറിയാലോ അതുകൊണ്ട് പിന്തുണ തന്നെ ഓപ്പോസിറ്റ് ഇപ്പം ഒരു സ്ത്രീയുടെ സ്ത്രീകളും അതുപോലെ തന്നെ സ്ത്രീകൾ രംഗത്ത് ഇറങ്ങുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമ ഞാൻ എടുക്കില്ല ആദ്യം അത് പറയാം കാരണം സ്ത്രീകൾക്കെതിരായിട്ടൊരു സിനിമ ഞാൻ എടുക്കില്ല കാരണം അതെന്റെ പോളിസിയാണ് എന്റെ ഒരു നിലപാടാണ് കാരണം ഇത്രയും കാലം സിനിമ ചെയ്തിട്ട് ഒരു സ്ത്രീ മോശമാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായിട്ടൊരു സിനിമ ഞാൻ എന്തായാലും ചെയ്തിട്ടില്ല ചെയ്യുവേയില്ല ഏത് പുരുഷന് ഇനി ഞങ്ങളുടെ എനിക്ക് എതിർപ്പായിട്ട് വന്നുകഴിഞ്ഞാലും ഞാൻ ചെയ്യില്ല അതെന്റെ നിലപാടാണ് കഥയാലും എനിക്ക് പറ്റാത്ത എനിക്ക് എൻ്റെ നിലപാടുകൾക്ക് യോജിക്കാത്ത കഥ ഞാൻ ചെയ്യില്ലല്ലോ ഒരിക്കലും ചെയ്യില്ല